നമസ്കാരം. ഞാനിവിടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വെള്ളോട്ടുരുളിയെക്കുറിച്ചാണ്. ഒരു കാലത്ത് mannar-ൽ സുലഭമായിരുന്ന, എന്നാൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു ഉൽപ്പന്നമാണ്. പ്രകൃതിയിൽ ലഭിക്കുന്ന ചെമ്പും വെളുത്തീയത്തിൻ്റെയും മിശ്രിതമാണ്, ലോഹസങ്കര ലോഹസങ്കരമാണ് അല്ലെങ്കിൽ പഴയോടെന്ന് പറയുന്നത്. എൺപത്തി ഏഴര ശതമാനം ചെമ്പും പന്ത്രണ്ടര ശതമാനം വെളുത്തിയോടെ ചേർന്ന ഒരു ലോഹസങ്കരമാണ് വെള്ളോട്. വെള്ളോട് ശരിക്കും ഈ വെള്ളോടിൽ പാചകം ചെയ്ത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനൊരു ഗുണം, ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്. ഇന്ന് പല പല രോഗങ്ങൾക്ക് അടിമകളാണ് മനുഷ്യൻ. നമ്മുടെ അടുക്കളയിൽ നിന്ന് ഓട്ടുപാത്രങ്ങളൊക്കെ അന്യം നിന്നു പോയതാണ് അതിൻ്റെ കാരണം എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത് ചെയ്ത് ഉരുളിയെക്കുറിച്ച് പറഞ്ഞിരുന്നു, അടുക്കളകളൊക്കെ ഇനി ഓട്ടുപാത്രം കൊണ്ട് സജീവമാകണമെന്ന്. നമ്മൾ ഓട്ടുപാത്രങ്ങൾ, നമ്മുടെ അടുക്കളകൾ ഓട്ടുപാത്രം കൊണ്ട് സജീവമാകുക, നമ്മുടെ ആരോഗ്യം വീണ്ടും വീണ്ടെടുക്കുക, നമ്മൾ നല്ല വിഷമില്ലാത്ത വിഷരഹിതമായ ആഹാരങ്ങൾ നമ്മൾ പാചകം ചെയ്ത് കഴിക്കുക എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളോട്ടുരുളി നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകട്ടെ. ഇത് വാങ്ങിച്ച് വെക്കാൻ വേണ്ടി മാത്രമല്ല, ചുമ്മാ സൂക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, ഇതിനകത്ത് പാചകം ചെയ്യണം. ഇതിനകത്ത് നമുക്ക് ഇറച്ചിക്കറി വെക്കാം, മീൻകറി വെക്കാം, പായസം വെക്കാം എന്ന് വേണ്ട നിത്യോപയോഗ സാധനങ്ങളെല്ലാം നമ്മൾ നിത്യമായി വെക്കുന്ന എല്ലാ ആഹാര പാചകങ്ങളും കറികളും ഒക്കെ നമുക്കിതിനകത്ത് പാചകം ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാ ആൾക്കാരും ഒരു വെള്ളോട്ടുരുളി വാങ്ങി സൂക്ഷിക്കുക. ഇതിൻ്റെ സൗണ്ട് കേട്ടല്ലോ, ഇത് യഥാർത്ഥത്തിലൊരു ഒരു മണിയുടെ സൗണ്ട് പറഞ്ഞാൽ ഏറ്റവും നല്ല ലോഹ സങ്കരമാണ്. പാത്രങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഒരു ലോഹസങ്കരമാണ്. അതിങ്ങനെ വൈബ്രേഷൻ കുറേ ഇങ്ങനെ നിൽക്കും. അത് തന്നെയാണ് ആ ഓടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏറ്റവും നല്ലൊരു ലോഡിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഫോൺ നമ്പർ തരാം. ഇമ വെള്ളോട്ടുരുളി എന്നുള്ള ഒരു നാമത്തിലാണ് ഞാനിത് മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വീടുകളിൽ ഒരു വെള്ളോട്ടുരുളി വാങ്ങുക. ഞാൻ നമ്പർ തരാം, കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമസ്കാരം.